ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ വയനാട് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും താമരശ്ശേരി ചുരം കാണാതെ പോകരുത്. അവിടെ നിർത്തി നിങ്ങൾക്ക് ഇറങ്ങി നോക്കാനുള്ള സൗകര്യം അവിടെ ഉണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ഇറങ്ങി ഈ ഒരു ദൃശ്യം കണ്ടിട്ടേ പോകാവൂ. വന്ന വഴി മറക്കാൻ പാടില്ല എന്നൊരു ചൊല്ലുണ്ടല്ലോ, അതിനെ അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് താമരശ്ശേരി ചുരം നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മൾ വന്ന വഴി കൃത്യമായിട്ട് നമുക്ക് അവിടെ നിന്നും കാണാൻ സാധിക്കും. ഇത്രത്തോളം ക്ലിയറായിട്ട് കാണാൻ പറ്റുന്ന ഒരു ചുരം താമരശ്ശേരി ചുരം എന്ന് തന്നെ നമുക്ക് പറയാം. രണ്ട് വഴികളവിടെ, രണ്ടോ മൂന്നോ വഴി കാണാൻ സാധിക്കും നമ്മൾ കയറി വന്ന. അതും ഇത്രത്തോളം ഹൈറ്റിലുള്ള ചുരം ഈ താമരശ്ശേരി ചുരമെന്നാണ് നമ്മുടെ അടുത്ത പ്രദേശത്തുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് മറക്കാതിരിക്കുക, താമരശ്ശേരി ചുരം. ഇത് ഇതുപോലെയല്ല, കുറച്ചുകൂടി ക്യാമറ സൂം ചെയ്തെടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ ദൃശ്യമാകുമായിരുന്നു. പക്ഷെ അതിനുള്ള അവസരം ലഭിച്ചില്ല. അപ്പോൾ എന്തായാലും കാണാൻ മറക്കരുത്. Good bye.